ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Abbas Karoli YouTube ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം.
സുലൈമാന്റെ യുവാക്കൾ പിന്നീട് ഈ നദിയിലും ചുറ്റികയും ദണ്ഡ് ഉൾപ്പെടെയുള്ള
ചുട്ടുപൊള്ളുന്ന ഈ വേനൽ ചൂടിൽ
മർദ്ദനമേറ്റ യുവാക്കൾ പറഞ്ഞത്. ഈ പരിസരത്തുണ്ടായിരുന്ന മുൻ പഞ്ചായത്ത് അംഗം എന്താണ് വിഷയമെന്നറിയാൻ വേണ്ടി ഈ സംഭവത്തിലേക്ക് എത്തിയത്.
ഭാഗികമായി വേനൽ മഴ എവിടെയോ വന്നുപോയ ചില നിമിഷങ്ങൾ നാം കണ്ടു.
പോലീസിലേക്ക് സംബന്ധമായ കാര്യങ്ങളും അതുപോലെ തന്നെ ഇത് എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് സുലൈമാന്റെ വ്യക്തമായ ആൾ എന്താണ് സംഭവിച്ചതെന്ന്
ഇനിയും പല ദിക്കിലേക്കും ആ വേനൽ മഴ എത്തട്ടെ.
ഈ സുലൈമാൻ മരിച്ചത് ഉൾപ്പെടെയുള്ള അക്രമ മരിച്ചത്
ഈ കഠിനമായ ചൂടിൽ നിന്നെല്ലാം
പക്ഷെ വിഷയം തിരക്കാനാണ് സുലൈമാൻ
നമുക്കൊരു
ഈ ഘട്ടത്തിലാണ് ഈ അക്രമ സംഘത്തിലൊരാൾ താഴെ ഇടുന്നതും ശരീരം സുലൈമാന്റെ തല ക്രൂരമായി വെട്ടി പരിക്കേൽപ്പിക്കുന്നതുമാണ്.
പരിഹാരം നാം കാത്തിരിക്കുന്ന മഴ തന്നെയാണ്. ചൂട് സഹിക്കാൻ കഴിയാത്ത രീതിയിലേക്ക്
ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഈ ഘട്ടത്തിൽ ആളുകൾ, അതായത് അക്രമത്തെ തിരക്കിയെത്തുന്ന ഈ അക്രമികൾ ഇത്തരത്തിൽ വാഹനത്തിലേക്ക് ഓടിയെത്തുന്നതും സുലൈമാൻ എന്താണ് സംഭവിച്ചതെന്ന് അപ്പോൾ അറിഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ശരീരത്തെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ആ നിമിഷം
പിന്നീട് ഈ സി സി ക്യാമറ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഉണ്ടായിരുന്ന ആളുകളും പോലീസും അതുപോലെ നാട്ടുകാരും എന്താണ് ഇവിടെ സംഭവിച്ചത്, നിലയിലാണ് മർദ്ദനമേറ്റത് എന്ന് അറിയുന്നത്.
മറന്നു പോകാതെ തന്നെ നിങ്ങൾക്കായി എൻ്റെ മനോഹരമായൊരു ഗാനം ഈ എളിയ കലാകാരൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്.
കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു ആദ്യഘട്ടത്തിൽ പോലീസിന്റെ അന്വേഷണം എന്ന് പറയുന്നത്. ഇതിൽ നിന്നും ആളുകളെ വ്യക്തമായിരുന്നു.
വിനീതരായ എൻ്റെ ശ്രോതാക്കൾ, ഈ ഗാനം കേൾക്കുന്ന എൻ്റെ ശ്രോതാക്കൾ
അതുപോലെ ഈ ആക്രമിച്ച ഒരാളെ സുലൈമാന്റെ പരിചയമുണ്ട്, സുലൈമാനാണ് തിരിച്ചറിയുകയും ചെയ്തിരുന്നു. ആ നിലയിലായിരുന്നു അന്വേഷണം പുരോഗമിച്ചത്.
ഈ ഗാനത്തിന് ലൈക്കും ഷെയറും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും എന്ന വിശ്വാസത്തോടെ ആ മനോഹരമായ ഗാനത്തിലൂടെ നാം ഇപ്പോൾ കടന്നു വരികയാണ്.
സമയത്താണ് ഈ എന്താണ് സംഭവിച്ചതെന്ന് പുറം ലോകം അറിയുന്നത്.
ഈ നിലാവു പോലെ നീ മയങ്ങുമീ കിനാവിൻ്റെ ലോലമാ മധുരമാ.
പത്ത് മിനിറ്റിനുള്ളിൽ
ഈ നിലാവു പോലെ നീ മയങ്ങുമീ കിനാവിൻ്റെ ലോലമാ മധുരമാ.
സുലൈമാനാണ്. സുലൈമാൻ സുലൈമാന്റെ ആരോപണത്തിൽ ഇപ്പോൾ
ആ കുളിർ തെന്നല ഞാൻ വരും നേരമീ മിഴികൾ നനയുവതോ മൊഴികളായി മൗനമാ സിരകളിൽ പ്രണയരാഗ ധമനികൾ ഒഴുകുമീ പുഴയിലെ ലോലം
ഉണ്ടായത്. പറയുന്നത് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. നിലവിൽ നാല് പ്രതികളാണ് കസ്റ്റഡിയിലുള്ളത്. ഈ നിലയിൽ തന്നെയാണ് തിരിച്ചറിഞ്ഞത്. പലരെയും ശക്തമായ ശ്രമത്തിനിടെയാണ്
ഒഴുകുമീ പുഴയിലോ.
പോലീസ്
ഈ നിലാവ് പോലെ നീ മയങ്ങുമീ കിനാവിൻ്റെ ലോലമാ മധുരമാ.
കോടതിയിൽ സംഭവത്തിന് ശേഷം പ്രതികൾ രക്ഷപ്പെട്ടു.
നിമിഷമാ സ്വാന്തനം വിരലുകൾ പടരുമി തിരകളായി ഉരുകുമി ഗൽഗതം നിൻ കനൽ വീതിയാ.
നാഷണൽ ഗ്ലോബൽ ഏതോ രാജ്യത്ത് കേരളത്തിലെ ഒരു VideoGuru
ഈ നിലാവ് പോലെ നീ മയങ്ങുമി കിനാവിന്റെ ലോലമാ മധുരമാ.
സ്റ്റാർട്ടേഴ്സ് കൂടി വരുന്നു എന്നുള്ള വാർത്ത ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
Thank you.
സംസ്ഥാനത്തെ ജയിലുകളിൽ.